Communist party communist പാർട്ടിയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നൊരു തൊഴിലാളി വർഗ പാർട്ടിയാണ്. ആ പാർട്ടിയും പാർട്ടി നേതാക്കളും പാർട്ടി കേഡർമാരെല്ലാം മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് തത്വങ്ങൾക്കനുസരിച്ച് ഉയർന്ന് ചിന്തിച്ച് പ്രവർത്തിക്കുന്നവർ തന്നെയാണ്. ആ ചിന്തയുടെ ഭാഗമായിട്ട് മനുഷ്യരല്ലേ, മനുഷ്യരിൽ പൊതുനിലകളെ കാണുമ്പോൾ കൂടുതൽ താല്പര്യങ്ങളോ സ്നേഹമോ ഒക്കെ ഉണ്ടായേക്കാം. അതിൻ്റെ ഭാഗമായിട്ട് ചിലപ്പോൾ കവിത എഴുതും, പാട്ട് പാടും, നാടകമുണ്ടാക്കും, സിനിമയുണ്ടാക്കും. അതെല്ലാം ഓരോരോ പ്രശ്നങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ഉണ്ടാകുന്ന ഒരു സമീപനത്തിൻ്റെ വികാരത്തിൻ്റെ ഭാഗമാണ്. ആ നിലയിൽ ആ പ്രശ്നങ്ങളെ കണ്ടാൽ മതി.
പക്ഷേ പി ജയരാജന്റെ
അങ്ങനെയാണെങ്കിൽ പി
അതേസമയം തന്നെ പി ജയരാജന്റെ വിഷയത്തിൽ ഉണ്ടായില്ല.
വിഷയത്തിൽ അത് വ്യക്തിപൂജയാണെന്ന് പറഞ്ഞുകൊണ്ട് നടപടി വരെ എടുത്ത
പാർട്ടിക്കുള്ളിൽ നടപടി അല്ല, പാർട്ടിക്കുള്ളിൽ
അതെല്ലാം കഴിഞ്ഞു പോയൊരധ്യായമല്ലേ?
അതെ, പക്ഷേ നടപടി വന്ന
നടപടി വന്നതാണ്.
ഇപ്പോഴല്ല ഇപ്പോഴല്ല ആ പ്രശ്നം ഉന്നയിക്കുക.
വിഷയമാണല്ലോ.
അതെല്ലാം കഴിഞ്ഞു പോയി, നിങ്ങളും അംഗീകരിച്ചു പോയി. ഈ നടപടികൾ എന്ന് പറയുന്നത് പിന്നീട് വ്യാഖ്യാനിക്കുന്നതാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിൻ്റെ പൊതു തത്വങ്ങളിൽ നിന്ന് വ്യതിചലിക്കാറില്ല. അതിൻ്റെ പൊതുതത്വങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ മൂല്യാധിഷ്ഠിതമായ നിലപാട് സ്വീകരിച്ച് പ്രവർത്തിക്കുന്ന പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റ്. ആ നിലയിൽ തന്നെയാണ് പാർട്ടി പ്രവർത്തിക്കുന്നത്. അതിലൊരു വ്യതിചലനവുമില്ല. ശരിയായ മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് കാഴ്ചപ്പാടിലാണ് പാർട്ടി പോകുന്നത്.
ഇത്ര എഴുത്തിന് വ്യക്തിപൂജയായിട്ട് കാണാൻ പറ്റുമോ അങ്ങനെയാണെങ്കിൽ?
അപ്പം വ്യക്തി
ലോകത്തിൽ പല നേതാക്കളെക്കുറിച്ചും പല പ്രശ്നങ്ങളെക്കുറിച്ചും ഒക്കെ പലതരത്തിലുള്ള പ്രചരണങ്ങളും രാജ്യത്തുണ്ടാകാറുണ്ട്. അത് ശാസ്ത്രജ്ഞന്മാരെക്കുറിച്ച്, കവികളെക്കുറിച്ച്, ചിത്രകാരന്മാരെക്കുറിച്ച്, അഭിനേതാക്കളെക്കുറിച്ച് സിനിമാ രംഗത്ത് കാണുന്നില്ലേ? എല്ലാ രംഗത്തും ഇത്തരത്തിലുള്ള മഹൽ വ്യക്തികളെക്കുറിച്ച് സമൂഹത്തിൽ ജനങ്ങളുടെ ഒരു വികാരപരമായി കാഴ്ചപ്പാടോടുകൂടി കാണുമ്പോൾ ഇങ്ങനെയുള്ള നാടകങ്ങളും സിനിമകളും പാട്ടുകളും ഒക്കെ ഉണ്ടാകും.
അതിൽ തെറ്റൊന്നുമില്ല.
അത് മനുഷ്യൻ്റെ ഒരു വികാരത്തിൻ്റെ ഭാഗമായി വരുന്നതാണ്. അതിന് ശരിയും തെറ്റും നിരീക്ഷിക്കേണ്ടത് ജനങ്ങളാണ്.
അല്ല സർ, അതിനകത്ത്
അത് ജനത നിരീക്ഷിക്കും.
പക്ഷെ അങ്ങനെ
ആ ജ പി ജയരാജന് ഒരു നിയമവും
പി ജയരാജൻ്റെ പ്രശ്നമൊന്നും ഇവിടെ ഉന്നയിക്ക പി ജയരാജൻ്റെ പ്രശ്നമൊന്നും ഇവിടെ ഉന്നയിക്കേണ്ട വിഷയമില്ല.
അങ്ങനെ ഒരു ചരിത്രമുള്ളത് കൊണ്ടാണ് ചോദിക്കുന്നത്. പി ജയരാജന്റെ വിഷയത്തിൽ
അതിൽ കഴിഞ്ഞു പോയൊരു അധ്യായം.
ആ കഴിഞ്ഞു പോയതാണ്, പക്ഷെ അങ്ങനെ ഒരു ചരിത്രമുള്ളത് കൊണ്ടാണ് ആവർത്തിക്കുന്നത്.
ജയരാജനെ കുറിച്ച് നടപടിയൊന്നും പാർട്ടിക്കകത്ത് ഉണ്ടായിട്ടുമില്ല. പിന്നെ നിങ്ങൾ നടപടി ഉണ്ടായി നടപടി ഉണ്ടായി എന്നൊക്കെ പറയുന്നുണ്ട്. ഞാനത് വാർത്തയിൽ കേൾക്കുന്നുണ്ട്.
അല്ല, പി ജയരാജൻ പി ജയരാജൻ തന്നെ അതിൽ വിശദീകരണം നൽകിയതാണ് സഖാവേ.
ഇവിടെ നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. ഓരോരുത്തരെയും പാർട്ടിയിലെ ഓരോ സഖാവിൻ്റെയും ഈ സമൂഹത്തിലാണ് ജീവിക്കുന്നത്. ഈ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ ഈ സമൂഹത്തിൻ്റെ പൊതു പ്രശ്നങ്ങൾ, പൊതു രീതികൾ, പൊതുവായിട്ടുള്ള നിലപാടുകളൊക്കെ എല്ലാ മനുഷ്യരെയും സ്വാധീനിക്കും. അതിൻ്റെ ഭാഗമായി ഉണ്ടാകുന്ന പ്രശ്നങ്ങളിൽ അകപ്പെടാതെ ശരിയായ നിലയിൽ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള പരിശീലനമാണ് പാർട്ടി കൊടുക്കുന്നത്. അതാണ് പാർട്ടി വിമർശനം, സ്വയം വിമർശനം, മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് പഠനങ്ങൾ ഇതിലൂടെ നിർവഹിക്കുന്നത്.
സഖാവേ,
ആ കാര്യങ്ങളുടെ ഭാഗമായിട്ടുള്ളത് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റ് നിർവഹിക്കുന്നുള്ളൂ.
പി ജെ ആർമി എന്ന് പറയുന്ന ഒരു സംഘടന തന്നെ ഇല്ലാതാക്കിയത് പി ജയരാജൻ തന്നെ ഇടപെട്ടിട്ടാണ്.
അങ്ങനെ ഒരു അങ്ങനെ ഒരു സംഘടനയുമില്ല. ആരെങ്കിലും ഉണ്ടാക്കിയതിൻ്റെയൊന്നും പിതൃത്വം പി ജയരാജൻ ഏറ്റെടുക്കത്തിട്ടില്ല. ഇത് പി ജെ ആർമി പാർട്ടിയെ ദ്രോഹിക്കാൻ പുറപ്പെട്ടിരിക്കുന്ന ചിലർ ഇങ്ങനെ ചില ഇതുണ്ടാക്കി പറഞ്ഞാൽ അതിൻ്റെ ഉത്തരവാദിത്വം പി ജയരാജനാണോ? പി ജയരാജൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ പേരിൽ ഇങ്ങനെ പാടില്ല, ഞാനതിൽ ഭാഗവാക്കല്ല. നിങ്ങളത് കൊടുക്കുന്നില്ലല്ലോ.
ഒറ്റ കാര്യം കൂടെ, അങ്ങനെയാണെങ്കിൽ ഈ മുഖ്യമന്ത്രിക്ക് പാ- പാട്ട് എഴുതിയ പോലെ തന്നെ പി ജയരാജനും അല്ലെങ്കിൽ ഇ പി ജയരാജനൊക്കെ പാട്ട് എഴുതി വന്നു കഴിഞ്ഞാൽ അതിനെ പ്രോത്സാഹിക്കും പാർട്ടി?
പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതല്ല ഇത്. ഇത് നിങ്ങളിലുണ്ടാകുന്നൊരു വികാരമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനങ്ങളോട് ഒരു സ്നേഹവും ബഹുമാനവും വികാരമില്ല. നിങ്ങളുടെ സ്ഥാപനത്തിനെതിരായിട്ടൊരു വിമർശനമുണ്ടാകുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും വികാരത്തിനനുസരിച്ച് നിങ്ങൾ പ്രകടിപ്പിക്കും. നിങ്ങളുടെ സ്ഥാപനത്തിന് നേരെ ഒരാൾ കല്ലെറിഞ്ഞാൽ നിങ്ങൾക്കുണ്ടാകുന്ന വികാരം എത്ര വലുതാണ്? ആക്രമിക്കുമ്പോൾ ഉണ്ടാകുന്ന വികാരം എത്ര വലുതാണ്? അതുപോലെ മനുഷ്യരിലുണ്ടാകും. അതിൻ്റെ അടിസ്ഥാനത്തിൽ ചിലപ്പോൾ അഭിപ്രായങ്ങൾ പറയും. അതൊന്നും നിങ്ങളിപ്പോൾ ഈ തരത്തിൽ വ്യാഖ്യാനിച്ച് അതൊരു പ്രചരണമാക്കേണ്ട ഒരു കാര്യവുമില്ല.
സാറേ, അതുപോലെ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ എത്രമാത്രമായി?
ആ
ഇപ്പം ആ, സ്ഥാ- ഏ, ഇപ്പം നേരത്തെ സ്ഥാനാർത്ഥികളൊക്കെ പ്രഖ്യാപിച്ച് വലിയ രീതിയിലുള്ള പ്രചാരണമായിട്ട് മുന്നോട്ട് പോകുന്നൊക്കെ യു ഡി എഫ് പറയുന്നുണ്ട്. എങ്ങനെയാണ് എൽ ഡി എഫിന്റെ പ്രവർത്തനങ്ങൾ?
അല്ല, യു ഡി എഫിൻ്റെത് എന്താണെന്ന് എനിക്കറിഞ്ഞുകൂടാ. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വളരെ ഗൗരവമേറിയ ഒരു തെരഞ്ഞെടുപ്പാണ് വരാൻ വേണ്ടി പോകുന്നത്. ഇന്ത്യയിൽ കഴിഞ്ഞ പത്ത് വർഷക്കാലമായി അധികാരത്തിലുള്ള ബി ജെ പി ഗവൺമെൻറ് അവർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ആർ എസ് എസ് അജണ്ട, സംഘപരിവാറിൻ്റെ അജണ്ട ഇന്ത്യയിൽ വർഗീയ ഫാസിസ്റ്റ് ഭീകരത സൃഷ്ടിക്കുകയാണ്. നിങ്ങൾ നോക്കേണ്ട ഒരു കാര്യം, കഴിഞ്ഞ ഇന്ത്യൻ പാർലമെൻറ്റിൽ നൂറ്റി നാൽപ്പത്തിയാറ് എം പിമാരെ പുറത്താക്കി. എന്തിനാ? അദാനിയെക്കുറിച്ചിട്ടുള്ളൊരു ചോദ്യം പാർലമെൻറ്റിൽ ഉന്നയിച്ചതിനാണ് ആ എം പിയെ പാർലമെൻറ്റിൽ നിന്ന് പുറത്താക്കിയത്. അതിനെ ചോദ്യം ചെയ്തതിന് നൂറ്റി നാൽപ്പത്തിയാറ് എം പിമാരെ പുറത്താക്കി. എന്താ ചെയ്തത്? ഒരു നിയമം പാസ്സാക്കിയിട്ടുണ്ട്. അത് തെരഞ്ഞെടുപ്പ് ചട്ടം മാറ്റുന്നതാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നീതിപൂർവം പ്രവർത്തിക്കാൻ ഇന്നത്തെ ഭരണഘടനാനുസൃതമായ നിലപാട് പ്രധാനമന്ത്രി, പ്രതിപക്ഷ നേതാവ്, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഇവരടങ്ങുന്നതാണ് ആ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിശ്ചയിക്കാനുള്ള സബ് കമ്മിറ്റി. അതിൽ ചീഫ് ജസ്റ്റിസിനെ മാറ്റി പ്രധാനമന്ത്രി, പ്രധാനമന്ത്രി നിർദ്ദേശിക്കുന്നൊരു മന്ത്രി, പ്രതിപക്ഷ നേതാവ്, ഭൂരിപക്ഷം ഭരിക്കുന്ന കക്ഷിക്കായില്ലേ? എന്തിനാ തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ അട്ടിമറിക്കുന്നത്? എന്തിനാ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ രാഷ്ട്രീയമായി സ്വാധീനത്തിന് വിധേയമാക്കാൻ വേണ്ടി ഇത്തരമൊരു നിയമനിർമ്മാണം പാസ്സാക്കിയത്? അതല്ലേ ഇവിടുത്തെ പ്രശ്നം. ഈ നൂറ്റി നാൽപ്പത്തിയാറ് എം പിമാരെ പുറത്താക്കിയത് കേരളത്തിലെ കോൺഗ്രസിൻ്റെ യു ഡി എഫ് എം പിമാരെ എല്ലാം പുറത്താക്കിയില്ലേ? ഇവിടെ ഏതെങ്കിലും ഒരു കോൺഗ്രസ്സുകാരൻ ഈ കോഴിക്കോട് പട്ടണത്തിൽ ഒരു പ്രകടനം നടത്തിയിട്ടുണ്ടോ? രാഘവനെ സസ്പെൻഡ് ചെയ്ത ഒരു പ്രകടനം നടത്തിയിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു പതിനെട്ട് എം പിമാരെ പുറത്താക്കിയിട്ട് കൊടിയും മടക്കി ചുരുട്ടിപ്പോയ യു ഡി എഫിനെ കുറിച്ച്, കോൺഗ്രസിനെ കുറിച്ച് എന്ത് പറയാനാ? പ്രതികരിക്കാനുള്ള കഴിവ് അവർക്കില്ല. ഇന്ത്യൻ പ്രശ്നങ്ങളെ ശരിയായ നിലയിൽ നിരീക്ഷിക്കാനുള്ള ത്രാണി കോൺഗ്രസിനില്ല. അതുകൊണ്ട് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വലിയ പ്രശ്നങ്ങളാണ്. എന്നാൽ ഇടതുപക്ഷ പാർട്ടികൾ ആഗ്രഹിക്കുന്നത് ബി ജെ പിക്കെതിരായ ഒരു പൊതു പ്ലാറ്റ്ഫോം രൂപപ്പെടുത്തിയെടുക്കണം. പരമാവധി ചർച്ചകൾ നടത്തി B J P R S എസിനെതിരായിട്ടുള്ള ജനാധിപത്യ ശക്തികളെ, വർഗീയ വിരുദ്ധ ശക്തികളെ ഒന്നിപ്പിച്ച് നിർത്തിക്കൊണ്ട് ഒരു വിശാലമായ ഐക്യം വളർത്തിയെടുക്കണമെന്നുള്ളതാണ്. അതിനനുസരിച്ച് സി പി എം നയങ്ങൾ ആവിഷ്കരിച്ച് പ്രവർത്തിച്ചു വരികയാണ്.